ഹലോ, അപ്പോൾ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹൗസ് വാമിങ്ങിന് ആ ഫംഗ്ഷൻ അന്ന് പോകാൻ പറ്റിയിട്ടില്ല. ഹൗസ് വാമിങ് ഒരു രാത്രിയായിരുന്നു. പിന്നെ അതുമെല്ലാം ഞങ്ങൾക്ക് ചില സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഞങ്ങൾ ഇന്ന് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ പൂക്കാട്ടിരി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കൂടുതലും പെട്രോൾ പമ്പിലായിരിക്കും. അപ്പോൾ ഈ വീഡിയോൻ്റെ ഇൻട്രോയിലും ഞങ്ങൾ പെട്രോൾ പമ്പിലാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഹൗസ് വാമിംഗ് എന്ന് പറയുന്നത് അവിടുത്തെ പണി സുധേട്ടനായിരുന്നു ചെയ്തത്. ഓട് വർക്കും ഹാൻഡിലും സ്റ്റെയർ കേസ് അങ്ങനത്തെ കുറച്ച് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് സുധേട്ടനാണ് ചെയ്തത്. ഇത് ഇവിടെ വെണ്ടല്ലൂരുള്ള ഒരാളെ കെയർ ഓഫിലാണ് സുധേട്ടന് ഈ പണി കിട്ടിയത്, ഈ പണിയെടുക്കാനുള്ള ഇത് കിട്ടി, ചാൻസ് കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞു വന്നപ്പോൾ ഒരു ഇവിടെയുള്ള ആൾ തന്നെയായിരുന്നു, ഒരു പുറത്തെവിടെയായിരുന്നു ഓരോ വീട് എന്ന് വെച്ചാൽ കോട്ടയത്തോ അങ്ങനെ അവിടെ അവിടെയായിരുന്നു. ആ മാഷ അമ്മയ്ക്ക് വെണ്ടല്ലൂർ സ്കൂളിൽ ടീച്ചറായപ്പോൾ ഇങ്ങോട്ട് കിട്ട പോന്നതാണ്. അങ്ങനെ പിന്നെ ഇവർ പൂക്കാട്ടിരിക്കും പോന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതാ അവിടുത്തെ രാത്രിത്തെ വ്യൂ കേട്ടോ. നല്ല സെറ്റപ്പായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലൈറ്റൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ നല്ല സെറ്റപ്പ് ഉണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ഷെയ്ക്ക് ആവണത് ആ റോഡ് കച്ചറയായതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ മാഷിതാ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. മാഷ് പുറത്ത് ഇപ്പം പുറത്ത് എന്ന് പറയാൻ കാരണം അവർ ഷൂട്ടുണ്ടായിരുന്നു, എഞ്ചിനീയർമാർക്ക് വീട് ഷൂട്ട് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ പോയിട്ടുള്ളൂ എന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞ്. ഇത് പിന്നെ പുറത്തത്തെ ഒരു ഈ കല്ലിൻ്റെ ഡിസൈൻ ഇതാ ചുമരിൻ്റെ മുകളിൽ വെച്ച്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൈലാട്ടോ അങ്ങനത്തെ ഒരു ടൈലെന്ന് പറയണത്. അത് പിന്നെ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. ആ കല്ലുകൊണ്ട് മാത്രമായിട്ട് വീട് പലതും കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. പിന്നെ മാഷ ഭാര്യയാണ്, മാഷ ഭാര്യയും ടീച്ചറാട്ടോ, പെരിന്തൽമണ്ണ അവിടെ എവിടെയാണ്. മാഷും പ്ലസ് വൺ പ്ലസ് ടു ടീച്ചറാണ്. പിന്നെ എന്താ ഈ കോട്ടിയാടിൻ്റെ ഡിസൈനും സുധേട്ടൻ ചെയ്തട്ടോ. എനിക്ക് ഏറ്റവും അവിടെ ഇഷ്ടപ്പെട്ട ഒരു ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു കോട്ടിയാടാട്ടോ. പിന്നെ അവിടുത്തെ ചെടികളും ആ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വെച്ച് നല്ല ഭംഗിയുണ്ട് വെച്ചത് കാണാൻ. പിന്നെ ഇതാ സുധേട്ടൻ ഞാൻ പറഞ്ഞില്ലേ സ്റ്റെയർ കേസ് ചെയ്തതാണിത്. അപ്പോൾ ഇതിൻ്റെ വർക്കിലൂടെയാണ് സുധേട്ടനും മാഷൊക്കെ പിന്നെയും പരിചയം പുതു പുതുക്കിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മുകളിലേക്കുണ്ട്, മുകളിലുള്ള ആ വർക്കും അതൊക്കെ ഒരുവിധം വർക്ക് സുധേട്ടനും ഇവിടെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ഇതാ രണ്ട് താഴത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും ഒന്ന് വേറൊരു ബെഡ്റൂം. ആ ബെഡ്റൂമിൽ ഫുള്ളും എന്താ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ആ ബെഡ്റൂം കാണിച്ചില്ല കേട്ടോ വീഡിയോയിൽ. പിന്നെ എന്താ അവരെ അടുക്കള കേട്ടോ. അടുക്കളയിൽ സാധനങ്ങളൊന്നും അധികം വെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ സാധന സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല എന്നാണ് ടീച്ചർ പറഞ്ഞത്. പിന്നെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കാമല്ലോ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് മുന്നേ വെച്ചാൽ ആകെ അലങ്കോലമായി കിടക്കുമല്ലോ, പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടും ആവില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ. പിന്നെ അത് ഈ പുറത്തുള്ള ഈ വർക്കും സുധേട്ടൻ തന്നെ കേട്ടോ, പുറത്തേക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ ഓട് വർക്ക്, ഗ്രിൽ വർക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നു, മാംഗോ ജ്യൂസ് ആയിരുന്നു, അതൊക്കെ കുടിച്ചു.
കണ്ണനും ശ്രീകുട്ടിക്കൊക്കെ അവിടെ ടീച്ചർ കൊടുക്കാൻ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് മാഷ് പുറത്ത് പോയി എന്താ സ്വീറ്റ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരട്ടെ എന്നിട്ട് മാഷ് പുറത്തേക്ക് പോയിന് കേട്ടോ. ഞങ്ങൾ കുറേ പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോവുകയാണ്, കഴിക്കാനൊന്നും വേണ്ട പറഞ്ഞ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ സ്വീറ്റ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടിട്ട് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഇതാ കണ്ണൻ ഇവിടെ ഇരുന്ന് ടി വി കാണാണ്. മാഷ്ക്ക് ഒരു മോനുള്ള ആറാം ക്ലാസ് പഠിക്കുക കേട്ടോ. അപ്പോൾ അവർ അവന് ഇങ്ങനെ ഗെയിമും യൂട്യൂബിൽ ഓരോ വീഡിയോസും ഇങ്ങനെ കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കണ്ണനും അവിടെ ഇരുന്ന് കണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് അവരെ. അപ്പോൾ അവരെ അൽമാര ഇതാ, പിന്നെ ബെഡ് ഇതാ, ഇതും എന്താ സെറ്റായിട്ട് വെച്ചെന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ടേബിളും ചെയറുള്ളൊരു ഡിസൈനുണ്ട്. പിന്നെ ഇത് എന്താ പറയുക ജനലാട്ടോ. അവിടെ അത് കർട്ടൻ വലിച്ചാലും നല്ലൊരു വ്യൂ ആട്ടോ പുറത്തേക്ക് കാണാൻ. പിന്നെ ഇതാ ബാത്റൂമിൻ്റെ ഡോറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ശ്രീകുട്ടിയും കണ്ണനും മുകളിലേക്ക് കയറുകയാണ്. സുധിയേട്ടനെ പിന്നെ ഇവിടെ കണ്ടല്ലേ, സുധിയേട്ടൻ ഇവിടെ വീട് വീട് പണിയെടുക്കുമ്പോൾ ഒക്കെ അറിയണല്ലേ. അപ്പോൾ സുധിയേട്ടൻ താഴെ തന്നെ ഇരിക്കുകയാണ് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണേ. പിന്നെ ഞങ്ങൾ മുകളിലേക്ക് കയറി, മുകളിൽ റൂമും പിന്നെ ബാൽക്കണിയായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മുകളിൽ കയറിയിരുന്ന് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇത് മരത്തോണ്ടാട്ടോ ഉണ്ടാക്കിയത്. ഞാനാദ്യം മുട്ടി നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇരുമ്പാണോ അങ്ങനെ എന്താണ് വിചാരിച്ചത്. പിന്നെ ഞാൻ താഴത്തുനിന്ന് ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ അത് മരമാണ് മഹാഗണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ മുകളിലത്തെ റൂമാട്ടത്. ഇത് ചെറിയൊരു ബെഡ്റൂം, സാധാ പോലെ തന്നെ ബെഡ്റൂം. അവിടെ ഇതേപോലെ തന്നെ ഒരു അൽമാരൊക്കെ ഉണ്ട്. അതിന് പുറത്തേക്ക് വന്നപ്പം പുറത്തേക്ക് ഇതാ ഈ കോട്ടിയാടിൻ്റെ ഒരു മുകളിൽ നിന്ന് നോക്കാൻ നല്ലൊരു ഭംഗി, പ്രത്യേകിച്ചിട്ടൊരു ഭംഗിയുണ്ട്. അത് ഞാനായിട്ട് അവിടെ ഇങ്ങനെ നോക്കിയിരുന്നത്. ആ ചെടികളും വെച്ചതും ഒക്കെ കാണാൻ നല്ലൊരു ഭംഗി. മഴയും കൂടി പെയ്തെങ്കിൽ പറയും വേണ്ട, നല്ല സൂപ്പറായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഓട് വർക്കൊക്കെ സുധിയേട്ടൻ തന്നെ ചെയ്തത്. ഒരുവിധം പണികളുണ്ടായിരുന്നു സുധിയേട്ടൻ, ഓട് വർക്കും അങ്ങനത്തെ ഒക്കെ ആയിട്ട്. പിന്നെ ഇതുപോലത്തെ ഓടാട്ടോ നമ്മളോട് ചെയ്തത്. ഇതേ ഒരു കളറാണ്, അതാട്ടോ ഞാൻ എടുത്തത്. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ ബാക്കി ഓപ്പൺ ടെറസാണ്. അപ്പോഴത്തേക്കും കണ്ണൻ താഴത്തേക്ക് ഇറങ്ങാണ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സുധിയേട്ടൻ പോയി നോക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ കണ്ണിറങ്ങിയ ശേഷം ഞാനൊന്നും കൂടി അവിടെ ചുറ്റോറൊക്കെ കണ്ട് ഞാനും ഇറങ്ങി. അപ്പോഴത്തേക്കും മാഷ് പോയിട്ട് ബേക്കറി പോയിട്ട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അവിടെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ അവർ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ സ്വീറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പം പിന്നെ എൻജിനീയർമാർ വന്ന് അവരൊന്നും കൂടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.